Hi friends, welcome back to Sargalayam YouTube channel. Nilambur വലിയ കളമ്പാട്ടുത്സവത്തിന്റെ ഭാഗമായ സർവാണി സദ്യ നടക്കുന്ന സ്ഥലത്താണ് ഞാൻ എന്റെ സുഹൃത്തുക്കളോടൊപ്പം ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് സാഹോദര്യത്തിന്റെ ഉത്സവ കാഴ്ചകൾ കാണാം. വനവാസികളായ ഗോത്ര സമൂഹത്തിന് വേണ്ടി തമ്പുരാക്കന്മാർ ഒരുക്കിയിരുന്ന സദ്യ ഇന്ന് നാടിന്റെ ജനകീയ സദ്യയായി മാറിയ കാഴ്ചയാണ് നമുക്കിവിടെ കാണുന്നത്. കാടിന്റെ മക്കളെ പ്രസാദിപ്പിക്കുന്നത് വഴി ദേവൻ സംതൃപ്തനാകുന്നു, ദേവചൈതന്യം വർദ്ധിക്കുന്നു എന്നതാണ് വിശ്വാസം. ഈ ഭക്തജന പ്രവാഹം നമ്മെ അത്ഭുതപ്പെടുത്തിയേക്കാം. കാരണം ഇത്രയധികം ജനങ്ങളെ മാനേജ് ചെയ്തുകൊണ്ട് ഈ പ്രസാദം അവർക്കെങ്ങനെ ലഭ്യമാക്കും എന്ന ആശങ്ക നമ്മിലുളവാക്കുന്ന വിധത്തിലുള്ള കാഴ്ചയാണ്, ജനപ്രവാഹമാണ് ഇവിടെ കാണുന്നത്. പക്ഷേ ഇവിടെ സേവന സന്നദ്ധരായ കുറേ നല്ല മനുഷ്യരുടെ നിയന്ത്രണത്തിൽ വളരെ ക്ഷമയോടെ മണിക്കൂറുകളോളം ക്യൂ നിന്നുകൊണ്ട് സദ്യയിൽ പങ്കുചേർന്ന് ജനങ്ങൾ സംതൃപ്തരായി മടങ്ങുന്നു എന്നതാണ് ഏറെ സന്തോഷകരമായ വസ്തുത. ആയിരക്കണക്കിന് ജനങ്ങൾക്ക് ഒരേ സമയം ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നതിനുള്ള സൗകര്യത്തോടു കൂടിയുള്ള വളരെ വലിയ പന്തലാണ് ഇവിടെ സജ്ജമാക്കിയിരിക്കുന്നത്. എല്ലാവരും വളരെ ക്ഷമയോടെ സന്തോഷത്തോടെ സദ്യ സ്വീകരിക്കുന്നതിനായി കാത്തിരിക്കുന്ന കാഴ്ച നമുക്കിവിടെ കാണാം.
ഈ സർവാണി സദ്യയിൽ പങ്കുചേരാൻ കഴിഞ്ഞതിലുള്ള സംതൃപ്തി ഓരോ മുഖങ്ങളിലും പുഞ്ചിരിയായി നമുക്കിവിടെ കാണാം. അങ്ങനെ സൗഹൃദത്തിന്റെ സ്നേഹത്തിന്റെ കൊടിക്കീഴിൽ ഒറ്റ കെട്ടായി ഈ ആഘോഷത്തിൽ പങ്കുചേരുന്ന മനോഹരമായ കാഴ്ച. നിലമ്പൂർ ജനതയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു സൗഹൃദ സംഗമവേദി കൂടിയാണ്. കാടിന്റെ മക്കളും നാടിന്റെ മക്കളും ഇവിടെ ഒന്നായി ചേരുന്നു, ആഘോഷങ്ങളിൽ പങ്കുചേരുന്നു. ജീവിതത്തിലെ ഏറ്റവും സന്തോഷകരമായ നിമിഷങ്ങൾ. നിലമ്പൂർ പാട്ടുത്സവം നിലമ്പൂരുകാരെ സംബന്ധിച്ച് ഒരാഴ്ചത്തെ ഉത്സവം തന്നെയാണ്. എല്ലാവരും ജാതി ഭേദമന്യേ ഇവിടെ എത്തിച്ചേരുന്നതാണ് നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. നിലമ്പൂർ കോവിലകത്തിന്റെ എൻട്രൻസ് മുതൽ സർവാണി സദ്യ നടക്കുന്ന സ്ഥലം വരെ ആളുകൾ ക്യൂവിലാണ്. പോലീസിന്റെ കൺട്രോളുണ്ട്, പ്രശ്നങ്ങളൊന്നുമില്ല. എല്ലാവരും വളരെ ക്ഷമയോടെ സഹനത്തോടെയാണ് നടന്നു നീങ്ങുന്നത്. അതിമനോഹരമായ കാഴ്ച. ഇത് പാചകപ്പുര. ഇവിടെയാണ് പതിനായിരക്കണക്കിന് ഭക്തജനങ്ങൾക്ക് ഉള്ള ഭക്ഷണം പാകം ചെയ്യുന്നത്. നിലമ്പൂർ കോവിലകത്തെ തമ്പുരാക്കന്മാരും തമ്പുരാട്ടിമാരും എല്ലാം തലേ ദിവസം തന്നെ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളതായാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. ഇവിടെ ഇപ്പോൾ നമ്മുടെ നിലമ്പൂരിൻ്റെ പ്രശസ്ത ഗായകൻ കൃഷ്ണചന്ദ്രനും അദ്ദേഹത്തിൻ്റെ പത്നി വനിതയും ഉണ്ട്. ഞങ്ങൾക്കെല്ലാവർക്കും സൗഹൃദം പങ്കുവെക്കാനും സ്നേഹം പങ്കുവെക്കാനും കിട്ടിയ കുറേ നിമിഷങ്ങൾ. കൃഷ്ണചന്ദ്രൻ്റെ കൂടെ കുറച്ച് സമയം ചെലവഴിക്കാൻ കഴിഞ്ഞു. നിലമ്പൂർ പാട്ടുത്സവത്തിൻ്റെ മനോഹര കാഴ്ചകൾ ഇവിടെ അവസാനിക്കുന്നു. തുടർന്നും അതിമനോഹരമായ കാഴ്ചകളുമായി എത്താമെന്ന പ്രതീക്ഷയോടെ തൽക്കാലം വിട.